തുടടനീളം നടത്തുകയാണ് BJP.
ഞങ്ങൾ Sabarimala പ്രവേശം ഒരിക്കലും ഒരു മുഖ്യ അജണ്ടയായി എടുത്തിട്ടുള്ളവരല്ല. മറിച്ച് ജനാധിപത്യത്തെ തെരുവില് തല്ലിക്കെടുത്താമെന്ന്, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, ഞങ്ങളുടെയൊക്കെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറാമെന്നും ഞങ്ങളെയൊക്കെ ആക്രമിക്കാമെന്നും ഞങ്ങളെയൊക്കെ തച്ചില്ലാതാക്കാമെന്നും ഏതെങ്കിലും ഒരു ഗുണ്ടയോ ക്രിമിനലോ അവർ ഇളക്കി വിടുന്ന സ്വബോധം നശിച്ച സ്ത്രീകളോ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഇത് ആദിവാസ സമരങ്ങൾക്കും ദളിത് സമരങ്ങൾക്കും സ്ത്രീ സമരങ്ങൾക്കും നേതൃത്വം കൊടുത്ത ഒരു വലിയ നിരയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളെ ജനാധിപത്യത്തിന്റെ കാവൽക്കാരായ ഞങ്ങളെ ഗുണ്ടായിസം കാണിച്ച് പേടിപ്പിക്കാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. പോലീസിനോട് ഇക്കാര്യത്തിൽ പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കണം. ഒരൊറ്റ ക്രിമിനൽ ഈ സ്ഥലത്തേക്ക് പ്രവേശിച്ചാൽ നാളെ തെരുവോട് തെരുവുകളിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അപ്പോൾ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ദളിത് ഹർത്താൽ വിജയിപ്പിച്ച മനുഷ്യരാണ്. കേരളത്തിലെ പെണ്ണുങ്ങൾ വഴി ഇറങ്ങിയിട്ടാണ് ദളിത് ഹർത്താൽ വിജയിപ്പിച്ചത്. ഞങ്ങൾക്ക് പേടിയില്ല. കാരണം തെരുവിൽ ഉറങ്ങി ശീലിച്ചിട്ടുള്ള, വീടും കുടുംബവും ഇല്ലാത്ത, ധാരാളം അപമാനങ്ങൾ ദൈനംദിന ജീവിതത്തിൽ സഹിക്കുന്ന ഞങ്ങൾക്ക് ഇതൊന്നും ഒരു പേടിയേ അല്ല. അതുകൊണ്ട് ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കാമെന്ന് ഒരുത്തരും വിചാരിക്കേണ്ട.
വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നു. ഡാനി, ഈ
ഒരാളും അവർ ഇളക്കി വിടുന്ന ഒരു കൂട്ടം സ്ത്രീകളും ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാമെന്ന് വിചാരിക്കരുതെന്നൊരു താക്കീത് കൂടി തരാൻ വേണ്ടി ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്.
സന്നദ്ധ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും മറുഭാഗവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുകയാണ്.
ഞങ്ങൾ പരിപാടിയിലേക്ക്, ഞങ്ങൾക്ക് വാക്കുകൾക്ക് വിലയുണ്ട്.
അതായത് ഒരു പ്രതിഷേധത്തിന് മറുബദലായി മറ്റൊരു പ്രതിരോധം തീർക്കുമെന്നുള്ള സൂചനകളാണോ രേഖരാജ് അടക്കമുള്ള അവരുടെ വാക്കുകളിലുള്ളത്?
വാക്ക് പാലിക്കുന്നത് ഒരു ജനാധിപത്യ അവകാശമാണെന്ന് ഞങ്ങളുടെ നേതാവ് MP Rajendran 2 വർഷം മുമ്പ് സമരത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അപർണ, ഇവിടെ ഇതിന്റെ അനുമോദനം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇതിൽ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നേടിയതിലുള്ള ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നടന്ന ഇവരെ വിവിധ കൂട്ടായ്മകൾ, ഇവരുടെ സംഘടനകൾ, ഇവരൊരു കൂട്ടായ്മയ്ക്കിടയിലേക്കാണ് പെട്ടെന്ന് കർമ്മസമിതിയുടെ, ശബരിമല കർമ്മസമിതിയുടെ പ്രവർത്തകർ ഇതിനകത്തേക്ക് ഇരച്ചു കയറിയത്. തുടർന്ന് സംഘർഷപരമായ ഒരു അവസ്ഥയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പോലീസ് ഇടപെട്ടാണ് ഇവരെ രണ്ട് കൂട്ടരെയും തമ്മിൽ ഇവിടുന്ന് മാറ്റി നിർത്തിയത്. ഇവരെ കർമ്മസമിതിയുടെ പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് നേരത്തെ വില്ലുവണ്ടി യാത്ര ഇതിൽ ആഹ്ലാദ സൂചകമായ വില്ലുവണ്ടി യാത്രയാണ് നേരത്തെ രേഖാരാജും കൂട്ടരും ഇവിടെ നടത്താൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ പോലീസ് പറഞ്ഞു ഇതിന് പുറത്തേക്ക് പോകാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് വഞ്ചി സ്ക്വയറിനകത്ത് ഒരു ആഹ്ലാദ പ്രകടനം നടത്തുകയായിരുന്നു. ഇതിനിടയിലേക്കാണ് ഇവർ കർമ്മസമിതി പ്രവർത്തകർ ഇവിടേക്ക് കയറി വന്നത്. ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. എന്തായാലും ഇവരുടെ വാക്കുകളിലുള്ളത് തീർച്ചയായും ഇത്തരം ഇത് ഒരു ബ്രാഹ്മണ്യ ആധിപത്യത്തിന്റെ ലക്ഷണങ്ങൾ അത് അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് തങ്ങൾ നടത്തുന്നത്.
ശബരിമല സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ച് നടത്തിയ സ്ത്രീ കൂട്ടായ്മയ്ക്ക് നേരെ ശബരിമല കർമ്മസമിതിയുടെ പ്രതിഷേധം.
തീർച്ചയായും അത് തുടർ.
പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു പ്രതിഷേധക്കാരെ. വിശദാംശങ്ങൾ ഡാനി പോൾ.